ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ചുരിദാറിൻ്റെ കട്ടിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ കട്ടിങ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ആദ്യം നമുക്ക് ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ചുരിദാറിൻ്റെ ഫ്രണ്ട് സൈഡ് നല്ല വശത്തേക്ക് ലൈനിങ്ങിൻ്റെ നല്ല വശം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ലൈനിങ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും പിൻ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കാലിഞ്ച് വിട്ടിട്ട് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഈ സെൻറ്ററിൽ നല്ല തുണി എക്സ്ട്രാ ഉള്ളത് അങ്ങനെ കട്ട് ചെയ്യുക കേട്ടോ. കാലിഞ്ച് വിട്ടിട്ട് തന്നെ കട്ട് ചെയ്യുക. അതിനുശേഷം നെക്കിന് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. കട്ടിങ് കൊടുത്തിട്ട് ലൈനിങ്ങിന് ഉള്ളിലേക്ക് ഇട്ടിട്ട് നമുക്ക് പൈപ്പിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇതുപോലെ നെക്ക് കറക്റ്റായിട്ട് വെച്ചിട്ട് പൈപ്പിങ് വെച്ച് കൊടുക്കാം കേട്ടോ. എടുത്തിരിക്കുന്ന തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് കാലിഞ്ച് വിട്ടിട്ട് ഇതുപോലെ ഒന്ന് തയ്ച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ തയ്ച്ചെടുത്തതിന് ശേഷം എക്സ്ട്രാ ഉള്ള പീസ് ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം നമ്മളിത് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് എത്ര വീതിയിലാണോ പൈപ്പിങ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കണം. ഈ പൈപ്പിങ് വെക്കുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി നിങ്ങ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് പൈപ്പിങ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് ലൈനിങ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് നമ്മൾ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ കാലിഞ്ച് വിട്ടിട്ട് തയ്ച്ചെടുക്കണം. ഇതുപോലെ തയ്ച്ചതിന് ശേഷം എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നമ്മൾ ഫ്രണ്ട് നെക്കിന് കട്ടിങ് കൊടുത്തില്ല, അതേപോലെ തന്നെ ബാക്ക് നെക്കിനും ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക കേട്ടോ. കട്ടിങ് കൊടുത്തിട്ട് ലൈനിങ് ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം ഈ ബാക്ക് പീസിൻ്റെ നല്ല വശത്തേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നല്ല തുണിയുടെ വശത്തേക്ക് നല്ല തുണി വെച്ച് കൊടുക്കുക. ലൈനിങ്ങിൻ്റെ വശത്തേക്ക് ലൈനിങ് വരുന്ന രീതിയിൽ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ ഷോൾഡറിനൊക്കെ. ഇനി നമുക്ക് ബാക്ക് നെക്കൊന്ന് തയ്ച്ചെടുക്കാം. ബാക്ക് നെക്ക് ഞാനിപ്പോൾ അര ഇഞ്ച് വിട്ടിട്ട് ഒന്ന് തയ്ച്ച് കൊടുക്കുവാണ് കേട്ടോ.
അപ്പോൾ നെക്ക് നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സ്ലീവ്സ് ജോയിൻ ചെയ്യണം. അപ്പോൾ അതിന് മുൻപായിട്ട് സ്ലീവിൻ്റെ സൈഡ് തയ്ച്ചെടുക്കണം. എന്നിട്ട് വേണം സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ആദ്യം സ്ലീവിൻ്റെ താഴത്തെ സൈഡ് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് ഇതുപോലെ മടക്കിയിട്ട് തയ്ക്കുക. ഇനി നമുക്ക് ഇത് ഇവിടെ നോക്കിക്കേ, എക്സ്ട്രാ കുറച്ച് പീസുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് ലൈനിങ്ങിൻ്റെ അളവിൽ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം വേണം സ്ലീവ്സ് ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ സ്ലീവിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇത് ഇതുപോലെ വെച്ചിട്ട് കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് സ്ലീവിൻ്റെ സെൻറ്റർ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്ലീവ്സ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. നല്ല വശത്തേക്ക് നല്ല വശം വേണം കേട്ടോ വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് സെൻറ്ററിൽ നിന്നും സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. അപ്പോൾ നമുക്ക് സ്ലീവ് രണ്ട് സൈഡിലും കറക്റ്റായിട്ട് തന്നെ വരും. സൈഡിൽ നിന്നും തയ്ച്ച് വരുമ്പോൾ നമുക്ക് സ്ലീവിൻ്റെ സെൻറ്റർ അത് കറക്റ്റായിട്ട് കിട്ടില്ല എപ്പോഴും. അതിന് അതുകൊണ്ട് ഈ ഒരു മെത്തേഡാണ് ഏറ്റവും നല്ലത് ബിഗിനേഴ്സിനൊക്കെ. ഇതേപോലെ തന്നെ മറ്റേ സ്ലീവും കൂടി തയ്ച്ചെടുക്കുക. അതിനുശേഷം ഞാനിത് ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം മാർക്ക് ചെയ്തില്ലേ ആ മാർക്കിംഗ് ഒന്ന് ഇതിലേക്ക് ഒന്നും കൂടി മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തിട്ട് ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്തിന്റെ പകുതി ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. കറക്റ്റ് സെൻറ്റർ സെൻറ്ററിൽ ഇങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടുന്ന് താഴത്തേക്ക് നമുക്ക് ഷേപ്പ് ലെങ്ത് എത്രയാണോ വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്യാം. രണ്ട് സൈഡും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഏഴ് ഇഞ്ചാണ് ഞാൻ കട്ട് ചെയ്യുമ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടുത്തെ വീതി മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി ഓപ്പൺ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. പത്തൊമ്പത് ഇഞ്ചിൽ ഞാനിപ്പോൾ രണ്ട് സൈഡും ഓപ്പൺ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴത്തേക്ക് വേണം മാർക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് അവിടുത്തെ വീതിയും കൂടി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് സൈഡ് ഇത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യുക കേട്ടോ. രണ്ട് സൈഡും മാർക്ക് ചെയ്ത് കൊടുക്കുക.
ഇനി സ്ലീവ്സ് ഒന്ന് മാർക്ക് ചെയ്യണം. സ്ലീവിൻ്റെ ലൂസ് മാർക്ക് ചെയ്യുക. നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഷോർട്ട് സ്ലീവ് ആണെങ്കിൽ അതിൻ്റെ ലെങ്ത് ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് അവിടുത്തെ വീതി എത്രയാണ് വരുന്നതെന്ന് നോക്കുക. ആറിഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇത് ഇതുപോലെ വേണം മാർക്ക് ചെയ്ത് എടുക്കാനായിട്ട്. ഈ സെയിം രീതി തന്നെ ഈ ഒരു സൈഡും മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ മാർക്ക് ചെയ്തതിലൂടെ തന്നെ വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇവിടെ ഒരു സ്റ്റിച്ച് ചെയ്തു. എന്നിട്ട് അവിടെ നിന്ന് സൂചി കുത്തി നിർത്തിയിട്ട് വീണ്ടും ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഒന്ന് തയ്ച്ചെടുക്കുക. അതേപോലെ തന്നെ രണ്ട് സൈഡും തയ്ക്കുക. ഇനി നമുക്ക് സ്ലിറ്റ് തയ്ക്കാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. അപ്പോൾ ഇവിടെ ഒരു ഇഞ്ച് മാത്രം മതി കേട്ടോ നമുക്ക്. അപ്പോൾ ഒരു ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ ഒരു ഇഞ്ച് ഈ ഒരു സൈഡിലും മാർക്ക് ചെയ്യണം. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ രണ്ട് ഇഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും വ്യത്യാസം വന്നാൽ അത് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഇഞ്ച് എടുത്തത്. അപ്പോൾ എക്സ്ട്രാ ഉള്ളത് നമുക്ക് പിന്നെ കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഏറ്റവും താഴത്തെ സൈഡ് വീതി കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് കറക്റ്റ് നമുക്ക് എത്രയാണോ വീതി വേണ്ടത് അതൊന്ന് മാർക്ക് ചെയ്യുക. പ്ലസ് അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടി മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതേ രീതിയിൽ തന്നെ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് സ്കെയിലോ ടേപ്പോ വെച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ. വലിയ സ്കെയിലുണ്ടെങ്കിൽ സ്കെയിൽ വെച്ചിട്ട് മാർക്ക് ചെയ്യുക. ഇതുപോലെ എന്നിട്ട് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ കട്ടിങ് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ സ്ലിറ്റ് തയ്ച്ച് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് വരില്ല, കാണാൻ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കട്ടിങ് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കിത് ഇവിടെ എക്സ്ട്രാ ഉള്ളതൊക്കെ ഒന്ന് ലെവലാക്കി ഒന്ന് കൊടുക്കണം. അപ്പോൾ ഇവിടെ ഇത് ഈ ഒരു ഡിസൈന് വരുന്നുണ്ട്. അപ്പോൾ ലൈനിങ് പുറമേ കണ്ടാൽ ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ട് ഞാനിത് ഇവിടുന്ന് ലൈനിങ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു രണ്ട് ഇഞ്ച് ലൈനിങ് ഫ്രണ്ട് സൈഡിൽ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ആ ഡിസൈൻ നമുക്ക് അങ്ങനെ തന്നെ കണ്ടാലാണ് ഭംഗി. അതുകൊണ്ട് അങ്ങനെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ലൈനിങ്ങിൻ്റെ താഴത്തെ സൈഡ് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കാം. അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് വേണം കേട്ടോ മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കാനായിട്ട്.
ഇനി സ്ലിറ്റ് തയ്ച്ച് കൊടുക്കണം. ലൈനിങ്ങും നല്ല തുണിയും ഒരുമിച്ച് ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് അരയിഞ്ച് മടക്കുക. എന്നിട്ട് വീണ്ടും അരയിഞ്ച് മടക്കിയിട്ട് ഇതുപോലെ തയ്ച്ചെടുക്കുക കേട്ടോ. ഏറ്റവും സൈഡിലൂടെ തയ്ച്ചെടുക്കുക. ഒരുപാട് നീളത്തിൽ മടക്കി കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് മടക്കിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് തയ്ച്ചെടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ വീഡിയോയിൽ കറക്റ്റായിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട് സ്ലിറ്റ് തയ്ക്കുന്നത്. ഇതുപോലെ തയ്ച്ചൊരു അര ഇഞ്ച് മുകളിലേക്ക് തയ്ച്ചിട്ട് അവിടെ സൂചി കുത്തി നിർത്തുക. എന്നിട്ട് മറ്റേ സൈഡ് ശരിയാക്കിയതിന് ശേഷം അതേപോലെ അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തയ്ക്കുക. എന്നിട്ട് അവിടെ സൂചി കുത്തി നിർത്തിയിട്ട് താഴത്തേക്ക് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കണം കേട്ടോ. ഇനി ബാക്ക് സൈഡ് തയ്ച്ച് കൊടുക്കുക. അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് തന്നെ മടക്കിയിട്ട് ബാക്ക് സൈഡ് തയ്ച്ച് കൊടുക്കണം. ഇനി സ്ലിറ്റിൻ്റെ ഏറ്റവും ഈ ഒരു സൈഡിലായിട്ട് വേണമെങ്കിൽ നമുക്ക് തയ്ച്ച് കൊടുക്കാം. ഇത് ഓരോരുത്തർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ തയ്ക്കുന്നത്, ഓരോരുത്തർക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾ തയ്ച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു സൈഡിലും തയ്ച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ചുരിദാർ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ചുരിദാറൊക്കെ തയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.